അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിചുലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കണമേ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയുമായിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ ഈ നിമിഷം നമ്മുടെ ഓരോ വ്യക്തിപരമായ ആവശ്യങ്ങളും വിശുദ്ധാന്ത്വൻ പുണ്യവാളിൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് പൂർവ്വപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യത്വം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടി മോചിപ്പിക്കണമേ ആമേ സ്വർഗസ്നായതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടതിൻ്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലമാകണമേ അതിന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി അതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ